ഹലോ ഹലോ ഹലി സുമേ നമ്മൾ ഈ ഇറക്കി മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ ഹനുമാങ്കില്ല അതോ വീട്ടിൽ വന്നിരിക്കണീ കീ കള്ളം പറഞ്ഞതല്ല ഞാനും ഹനുമാൻ കരുമായിട്ട് ഇരിക്കുന്ന ഒരു വാട്സപ്പിൽ ഒരു സെൽഫി എടുത്ത് നിലക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം അങ്ങോട്ട് നീ നിന്റെ അയ്യോ നീങ്ങനായിരുന്നു പിന്നല്ലേ പറ്റി കേട്ടാ കുടുംബശ്രീയുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടോ എടി മാത്രീ ഇപ്പഴേ ഇവിടുന്ന് ഇറക്കി വിടാൻ വയ്യാത്ത അവസ്ഥ വീട്ടിൽ പെയിന്റിങ്ങിന്റെ പണി ഇറക്കുന്നുണ്ട് ഫർണിച്ചർ എല്ലാം മാരി വെളിയിട്ടേക്കുന്ന അണ്ണേ ഞാൻ ഇതിന്റെ കാര്യം എങ്ങനെയാണെന്ന് ഇറങ്ങിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാം കേട്ടോ ശരി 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 എന്തു ദൈവമേ മയക്കു വേടിക്കാ ഒരാളെ വിളിച്ചോണ്ട് വരാന്ന് പറയട്ട് രാവിലെ അവിടെ അണ്ണ ഇറങ്ങി പോയി ഇയാളിത് അവിടെ പോയി കിടക്കുന്നത് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട് ഞാൻ ചെന്നപ്പോഴത്തേന് വേട്ടക്കാരൻ വേറെ അടുത്തോട്ട് പോവാനായിട്ട് ഇറങ്ങുക ഒരു സെക്കൻഡ് തെറ്റിയിരുന്നെങ്കിൽ അവൻ ചേനക്കൊമ്പന വിളി വെക്കാൻ പോയത് പിന്നല്ലാതെ എടീ ചക്കൊമ്പനുണ്ടെങ്കിൽ ചേനക്കൊമ്പനുണ്ടോ നേരെ അവിടെ ചെന്ന് ചെന്നപ്പോ പൊന്നുമോളെ ഞാൻ ഉദ്ദേശിച്ചല്ല പണ്ട് എൻ്റെ കൂടെ പഠിച്ചെന്ന് കരുതി ഇത്രയും വലിയ വേട്ടക്കാരനാണെന്ന് ഞാൻ പ്രതികരിച്ചില്ല ഈ വണ്ണോണ്ട്രീ വേട്ട പട്ടികളൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു അവൻ വന്ന് നേരെ കൊരങ്ങനെ മഴയ്ക്ക് പിടിച്ചു ഇടുന്നു ഇരുന്ന നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഈ കൊരങ്ങനെ ചാക്കിനകത്ത് കയറ്റുന്നു എന്നിട്ട് നേരെ പോലീസോ പട്ടാളമോ അതൊക്കെ തന്നെ ഫോറസ്റ്റുകാരോ അറിയാതെ നേരെ നമ്മൾ കാഴ്ച പെങ്കാവി കൊണ്ടുപോകുന്നു പോയാൽ അവിടെ ജീവിക്കാരും പത്രക്കാരും എല്ലാം വരും നമ്മൾ ഇന്റർവ്യൂ ചെയ്യും നമ്മൾ നാളെ വയറല്ല മാത്രമല്ല എനിക്ക് കുടുംബശ്രീ ചെന്നിട്ട് നടക്കണേ എനിക്ക് എവിടെ അപ്പുറത്തോട്ട് ചാടി പോയണ്ട പെണ്ണോ ഞാൻ നോക്കിയില്ല എന്റെ മനുഷ്യ ചെന്ന് കേറല്ലേ ഹനുമാൻ അനുമാർ അള്ളി മാന്തി നിങ്ങളെ ഒരങ്ങ് മാത്രമല്ല നമ്മടെ തൊഴുത്തിനകത്തെ രണ്ടു പുള്ളിമാരും കൊണ്ടോ കൂട്ടത്തോടെ ഓ രണ്ട് ഞാൻ ഞാൻ അത് പുള്ളിമാനല്ല ഈ പെയിന്റ് അടിക്കുന്ന സമയത്ത് ബ്രഷ് കുറഞ്ഞപ്പിടുന്ന നേരെ നമ്മൾ ആട്ടിന്റെ പെറത്ത് വീണതാ അഴിച്ചു നേരെ കാട്ടിലോട്ട് വിടല്ലേ അതേ ഞാനതല്ല എടി നമ്മൾ ഈ വേട്ടക്കാരനല്ലേ ഈ വേട്ടക്കാരൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് ശരിക്കും പൈസ കൊടുക്കേണ്ടി വരും ഈ വേട്ടക്കാരൻ മയക്കുവടി വെക്കുന്നതിന് മുമ്പ് ഈ കുരങ്ങനെ വേറെ രീതിയിലൊക്കെ മയക്കി എടുത്തു കഴിഞ്ഞാൽ ഈ പൈസ നമ്മളെ പാക്കറ്റിൽ ഇരിക്കത്തില്ലേ അപ്പൊ എങ്ങനെയാണ് ഈ കുരങ്ങനെ മയക്കാനൊരു വഴി എന്ന് നീ ഒന്ന് ചിന്തിക്ക് ടി വെച്ചു വരും നീ എന്നെ ക്യാമറ കളിച്ച് മയങ്ങിയപ്പെടുത്താൻ ഞാൻ മയങ്ങി നിന്റെ പിറക്കെ വന്ന പോലെ അകത്തിരിക്കുന്നത് ഞാനല്ല മയങ്ങി വരാൻ അത് ഹനുമാൻ കൊല കാ മനസ്സിലായോ നിങ്ങളുടെ വേട്ടക്കാരൻ വരുന്നുണ്ട് കേട്ടോ ഡി വേട്ട അവൻ വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാൻ മനുഷ്യ എന്റെ കെട്ടുകാന്റെ പണയം വെച്ചിട്ടാണ് ഞാനെ വിളിച്ചത് ഈ തോക്കുക കുരങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് എന്തോ ഞാനായിട്ട് പൈസ വാങ്ങിച്ചെ കാണിക്കണം തോക്കുണ്ടോ എന്താണെന്ന് അറിയാവോ ഇതാണ് ഏട്ടക്കുഴൽ തുപ്പാക്കി ഞാൻ നോക്കട്ടെ നിനക്കിത് നോക്കാരിക്കും മക്കളില്ലാത്ത എലിക്ക് ഇവനെ മോനെ പോലെയാണ് അറിയാമോ എന്റെ മൂത്ത മോൻ നിന്റെ ഭാര്യ ഊണിലും ഉറക്കത്തിലും ഇവൻ എന്റെ മാറോട് ചേർത്ത് വിറ്റാ ഞാൻ ഇതെന്താണെന്ന് കിടന്നുറങ്ങുന്നത് ഇത് എന്റെ മോന്റെ രണ്ട് കണ്ണാണ് ഇതെന്താണെന്ന് പറ അത് പിന്നെ പോടാ പറഞ്ഞു ഇതെന്റെ മോന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇങ്ങനെ അവന്റെ വാ ഇങ്ങനെ തുറന്നിട്ട് കഴിക്കുമോനെ കഴിക്കുമോനെ കഴിച്ചാ കൊടുത്തു അല്ലെ ആരും ചോദിച്ചോട്ട് അപ്പൊ നിങ്ങളെ മോൻ ബാത്റൂമിൽ പോകണോ എന്തോ ചെയ്യൂ നിസാരം നേരെ ബാത്റൂമിന്റെ അടുത്ത് പോയിട്ട് നിനക്ക് ഇച്ചിടണോ നിക്കറൂരിടാന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ നമ്മളിങ്ങനെടുത്തിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് ചില കാര്യങ്ങൾ ഒരു എത്ര മണിക്കായിരിക്കും ഈ കുരങ്ങനെ കണ്ടത് മണി പറയുമ്പോൾ എത്ര മണിയായിരിക്കും വെരി ഗുഡ് ഈ കുരങ്ങ് എങ്ങനെയാണ് ഈ മച്ചിന്റെ മേളിൽ കയറിയതെന്ന് നേരം വൈകുന്നേര സമയത്ത് നേരെ വന്ന് ചെരുപ്പ് ഉമ്മർത്ത് വെച്ച വെച്ചെന്ന് കെണ്ടിക്കത്തുനിന്ന് കാല് കഴുകി ഏണി ചെടുത്ത് പടിഞ്ഞാറ് സിച്ച് അരിയിട്ട് മേളിൽ നിന്ന് രണ്ട് ഓട് മാറ്റിട്ട് തൂങ്ങിയാണ് അകത്ത് കയറിയത് അതിലിറങ്ങിയ മരണം വരുന്ന വഴി തന്നെ പിന്നെ കാര്യം ഞാൻ പറയാം ഞാൻ ഇനെ വെടിവെക്കാൻ പോകേണം വെടിവെക്കുന്നെങ്കിൽ എനിക്കൊരു കാര്യം നിങ്ങളെ പറയാണ്ട് ആദ്യം കൊരങ്ങലൊന്നും അല്ല വെടിവെക്കേണ്ടത് ഇല്ല ഞാൻ ഓമനിച്ച് വളർത്തിയ എന്റെ അമ്മണി കോഴി മാസത്തിൽ പത്തിരുപത്തിയഞ്ച് മുട്ടയായിരുന്നു അതിനെ പിടിച്ചോണ്ട് പോയ കൊരക്കനെ വേണം ആദ്യം വെടിവെക്കാനായിട്ട് അപ്പഴേ ആദ്യം കൊരങ്ങ പറഞ്ഞ് പിന്നെ കുറുക്കം പറഞ്ഞ് ഞടാ ചുമ്മാന ഇവിടെ കള്ളക്കരച്ചിൽ അമ്മണി കോഴി അമ്മണിക്കോടി ഇവിടെ വല്ലയേച്ചി കരച്ചിൽ കറങ്ങില്ല എന്റെ വല്യേശൻ മുട്ട ഇരുമായിരുന്ന ഞാൻ വെടിവെക്കാൻ പോവാണ് പേടിയുള്ളവരൊക്കെ മാറിക്കോ പേടിയുള്ളവരൊക്കെ മാറിക്കോ ചെവിടാ എനിക്ക് വെടിവെച്ച പേടിയാണെന്ന് അത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന പുറം ചന്തയിൽ വെടിവെച്ചാ അത് നാളെ പറഞ്ഞില്ലേ ഈ വേട്ടക്കാരെ ചന്തയിൽ വെടിവെച്ചു എനിക്ക് ഒരു കാര്യം ചെയ്യാം അഞ്ചുമണി വരെ ഞാൻ നോക്കും അത് തിരിഞ്ഞിരിക്കണെങ്കിൽ ഞാൻ വെടിവെക്കും ഇല്ലെങ്കിൽ ഈ തോക്കി ഞാൻ എന്റെ ബൈക്ക് കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ അങ്ങ് പോകും അഞ്ചുമണിക്ക് അഞ്ചു മണി കഴിഞ്ഞ എനിക്ക് കണ്ണിന് ചെറിയൊരു വിഷയം എന്റെ വേട്ടപ്പെട്ടി പുറത്ത് ഇടപെട്ടോ അല്ല നീ ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ അവൻ വണ്ടി ഓട്ടിച്ചോളും ഏർപ്പാ അല്ലേ ഇവിടെ ആരും വെക്കും എനിക്ക് വരുന്നേക്കാൻ അറിയത്തില്ല അല്ല നിങ്ങൾ എന്നെ പഠിപ്പിക്കുന്ന ഞാൻ വെക്കാനുള്ള വെടി എന്തിനെ പഠിപ്പിക്കുന്നത് എന്റെ പൊന്നളിയാ കുടുംബശ്രീയിലോട്ട് കേറി ചെന്നപ്പം ഇവിടെ വെക്കുന്ന വെടികെട്ട് ഞാൻ പേടിച്ചു പോയി ഈ ഒരു ആക്കോണ്ട് സ്ത്രീകളെ ഇങ്ങനെ ധൈര്യത്തോടെ വരുന്ന സ്ത്രീകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം അപ്പോൾ ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ വെടിവെക്കാൻ പഠിപ്പിക്കുന്നു അപ്പൊ ഇന്ന് മുതൽ നിങ്ങളാണ് എന്റെ വെടിവെക്കാനൊക്കെ െ വിനടി അങ്ങോട്ട് അപ്പോഴും ആദ്യം കുരങ്ങ് നമ്മുടെ ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാഞ്ചി വലിക്കണം അപ്പൊ നമുക്ക് വേട്ടക്കാരിയായി കാഞ്ചിയായി തോക്കായി ഇനി ഒരു ഡമ്മി കുരും കൂടെ വേണം ഡമ്മിക്കുരങ്ങ് അടിച്ച ഡി കൊരങ്ങാട്ടിയില്ലല്ലോ അങ്ങോട്ട് എനിക്ക് അറിയത്തില്ല അറിയാമൊന്നുമില്ല കണ്ടെ ടാ അപ്പൊ ഒരു കണ്ണടച്ചിട്ട് നമ്മൾ കൊള്ളൂടെ രക്ഷ്യസ്ഥാനത്തോട് നോക്ക് എങ്ങോട്ട് കേറങ്ങ ഓടി എവിടെ ഈ പിടിച്ചിട്ട് നമ്മൾ നമ്മൾ എന്തോ ചെയ്യാൻ കൊരങ്ങനെന്തോ എന്റെ മനുഷ്യ എന്റെ ഉള്ളിൽ ഒരു ബുദ്ധി ഉദിക്കുന്നുണ്ട് നമ്മളെ കഴിഞ്ഞ ആഴ്ച മൃഗശാലയിൽ പോയപ്പോ എത്ര രൂപ ടിക്കറ്റ് എടുത്ത അവിടെ എടുത്തൂറ്റമ്പത് ആണേ നമ്മൾ ഈ കൊരങ്ങനെ മയക്കുടി വെച്ച് പിടിപ്പിച്ചിട്ട് ഒരു കൂട്ടിനകത്ത് നമ്മൾ ആക്കുന്നു എന്നിട്ട് നമ്മൾ നൂറ് വരെ ടിക്കറ്റ് അടിക്കുന്നു ായാ നമ്മുടെ വെൺകുളത്തെ സ്കൂളിൽ എത്ര പിള്ളേരുണ്ട് അറുന്നൂറ് പിള്ളേരുണ്ടാ അതില് ഡെയിലി അൻപത് പിള്ളേരെ വെച്ച് നമ്മള് നൂറ് രൂപ ടിക്കറ്റ് ഇവിടെ കയറ്റി കുറങ്ങിനെ കാണിക്കുന്നു അപ്പൊ ഒരു ദിവസം നമുക്ക് എത്ര രൂപ വരുമാനമായി ഒന്ന് രണ്ട് നേരം വിളക്ക് ഞാൻ പറയാം രൂപ രൂപ ഇതേപോലെ നമ്മൾ ഈ ഇങ്ങോട്ട് യാറ്റുംങ്ങോട്ട് കേട്ടു അങ്ങനെ ഒരു നമ്മുടെ വീട്ടിൽ എത്ര ലക്ഷം രൂപ വരുമാനം വന്നാൽ നമുക്കിവിടെ അലമാര എന്തെങ്കിലും ഒക്കെ ഉണ്ടോ ഇവിടെ അത് ശരിയാന്നല്ലേ ഞാൻ വിളിക്കാം ഞാൻ അലമാര തടി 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 നിസാറിക്കണല്ലോ നല്ല തലമര വേണം ആ പൂട്ട് നല്ല നമുക്ക് ഈ ഹനുമാൻ ഹനുമാൻ ക്ഷേത്രത്തിൽ പോവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് അലമാരായി വലിയ പണക്കാരായി ഇനി ടിക്കറ്റ് വെച്ച് ആൾക്കാരെ കയറ്റാറായി അപ്പൊ കൊരങ്ങനെ പിടിച്ചു ഞാൻ പുറത്തു പോയി ശമ്പളൊക്കെ എത്ര തരും എണ്ണായിരം രൂപ നടന്നു പോയാ പതിനയ്യായിരം രൂപ ായിരം രൂപ തരും എല്ലാം ഉണ്ട് പിന്നെ വാങ്ങിച്ച പോക്കറ്റ് ഇടരുത് നേരെ കൊരങ്ങനെ കുളിപ്പിക്കണം അവനെ അപ്പിടാൻ കൊണ്ടുപോകണം പേരാൻ ചീപ്പണം അല്ല നിന്റെ മോനെ പോലെ തുടക്കും എടുക്കാതെ നടക്കരുത് അതൊക്കെ വഴക്കുണ്ടാക്കാനായിട്ട് നിക്കണ്ട ആദ്യത്തെ ഈ കളക്ഷൻ അയ്യായിരം രൂപ ഞാൻ എടുക്കുകയാണ് അടുത്താഴ്ച അമ്മ ഒരു ഓപ്പറേഷൻ ഇല്ല എനിക്ക് അവിടെ വല്ല പൈസ കൊടുക്കേണ്ടത് ചേച്ചിയുടെ അമ്മയുടെ അല്ലേ ഒരു അയ്യായിരം രൂപ அதி அய்யாயிரம் ரூபாய் எடுக்க அடுத்து பைசா எடுக்கிறது பைசா எடுக்கிறது അയ്യോ എനിക്ക് നിന്റെ ജോലിയും വേണ്ട പ്രോവണ പണ്ടും വേണ്ട ഗ്രാറ്റുവിറ്റിയും വേണ്ട എന്നെ ഇവിടെ നിന്നൊന്ന് പിരിച്ചുവിട്ട് തരാവോ സാവിത്രി എന്ത് ഞാൻ ഒരു കാര്യം പറയാം നീ എന്റെ അടുത്ത ചതി കാണിച്ചില്ലയോ ഞാൻ അടുത്ത ഓണത്തിന് എന്നെ മ്യൂസിയത്തിൽ ചാടി വന്നതാണ് ഇത്രയും വിഷയം അതിനെ കണ്ടില്ല അതിനെ പിടിച്ചില്ല അതിനെ വെടിവെച്ചില്ല ഒരു മാപ്പം മിണ്ടാട്ടി കൂടെ അലമാരയെ മാറ്റി വെച്ചു കൊറേ പൈസയും നേട്ടി ഒരുത്തരം സെക്യൂരിറ്റി നിർത്തി ദൈവമേ ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കണേന്ന് அய்யோ எந்த அண்ணா சாரி போடியா விடுந்து